ഇന്ന് പ്രിയപ്പെട്ടവരെ, ഈ തൊഴിലാളി മധ്യസ്ഥനായ യൗസേപ്പ് പിതാവ് തിരുവചനം നമുക്ക് കാണിച്ചു തരുന്ന ഏതാനും മാതൃകകളുണ്ട്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാം തിരുവചനം പറയുകയാണ്, അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനായിരുന്നു എന്ന്. അതോടൊപ്പം തന്നെ പഴയ നിയമത്തിലും ഒരു യൗസേപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ യൗസേപ്പ് പിതാവിന്റെയും പ്രത്യേകത എന്താ? ആ യൗസേപ്പ് പിതാവ് ജനം മുഴുവൻ വലിയ പട്ടിണിയിലും പരിവട്ടത്തിലൂടെയും കടന്നു പോകുക. ജനം ഫറവോന്റെ അടുക്കിലേക്ക് കടന്നു ചെന്നപ്പോൾ ഫറവോ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ യൗസേപ്പിന്റെ പക്കലേക്ക് പോവുക, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക. ഇന്ന് തിരുസഭ മാതാവ് നമ്മൾ ഓരോരുത്തരോടും പറയുകയാണ്, നിങ്ങൾ യൗസേപ്പിന്റെ പക്കലേക്ക് പോകുക, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. കാരണം തിരുക്കുടുംബത്തിന്റെ പാലകനല്ലേ വിശുദ്ധ യൗസേപ്പ് പിതാവ്, കന്യാവ്രതക്കാരുടെ കാവൽക്കാരനല്ലേ വിശുദ്ധ യൗസേപ്പ് പിതാവ്, തൊഴിലാളികളുടെ മധ്യസ്ഥനല്ലേ വിശുദ്ധ യൗസേപ്പ് പിതാവ്. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കുറിച്ച് എത്ര എത്ര അഡ്ജക്റ്റീവ്സ് ആണ് തിരുസഭയിൽ നാം ഈ കാലഘട്ടത്തിൽ കണ്ടുമുട്ടുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഉറങ്ങാത്ത യൗസേപ്പ് പിതാവിനെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരിക. ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിന്റെ ചിത്രമാണെങ്കിലും അതിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന രഹസ്യം എന്താ? നാം ഉറങ്ങുമ്പോൾ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ഒരു യൗസേപ്പ് പിതാവാണ്. നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ ഓരോ ദിവസവും തന്റെ ബെഡ്റൂമിലുള്ള ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിന്റെ ചിത്രമുണ്ട്, ആ രൂപത്തിന്റെ അടിയിലേക്ക് ചേർത്ത് വെക്കും. ഈ യൗസേപ്പ് പിതാവ് നാം ഉറങ്ങുമ്പോൾ നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സ്വീകരിച്ച് ദൈവപിതാവിന് മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവ് അവൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അവനൊരു തച്ചനായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ പിതൃത്വവും മാതൃത്വവും ഈ ലോകത്തിൽ പേറുന്ന വ്യക്തികൾക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവ് വലിയൊരു മാതൃകയാണ്. ദൈവത്തിന്റെ വരദാനമാണ് മാതൃത്വവും പിതൃത്വവും. ഈ വരദാനം സ്വീകരിക്കാതെ ഒരു വ്യക്തിക്ക് പിതാവാവാൻ സാധിക്കുകയില്ല, ഒരു വ്യക്തിക്ക് മാതാവാവാൻ സാധിക്കുകയില്ല. എന്നാൽ ഈ ദൈവകൃപ ഈ കാലഘട്ടത്തിൽ തകർത്ത് കളയുന്ന അനേകം മാതാപിതാക്കളുണ്ട്, അപ്പന്മാരുണ്ട്, അമ്മമാരുണ്ട്. ആരാണ് അപ്പൻ? കുടുംബത്തിന്റെ അപ്പമായി തീരേണ്ടവനാണ് അപ്പൻ. എന്നാൽ കുടുംബത്തിന് വേണ്ടി അപ്പമായി തീരേണ്ട ഈ അപ്പൻ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യുന്നില്ലെങ്കിൽ ആ കുടുംബത്തെ തകർത്ത് കളയുക. ദൈവം നൽകിയ വരദാനത്തെ ആ മനുഷ്യൻ തകർത്ത് തരിപ്പണമാക്കി കളയുകയാണ്. എന്തായിരുന്നു വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തൊഴിൽ? അവൻ തച്ചനായിരുന്നു എന്നുള്ളതാണ്. തച്ചൻ നമുക്ക് പറഞ്ഞു തരുന്ന ഏതാനും സന്ദേശങ്ങളുണ്ട്.
ഒന്നാമത്തെ സന്ദേശമാണ്, ഈ തകർന്നു കിടക്കുന്ന അവിടെയും ഇവിടെയും കൂടിക്കിടക്കുന്ന മരക്കഷ്ണങ്ങളെയെല്ലാം കൂട്ടിയോജിപ്പിക്കുന്നവനാണ് തച്ചൻ എന്നുള്ളത്. നമ്മളും ഓർത്തോ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒരു തച്ചനായിരുന്നു. ഇതേപോലെ അവിടെയും ഇവിടെയും കൂടിക്കിടക്കുന്ന മരക്കഷ്ണങ്ങളെയെല്ലാം കൂട്ടിയോജിപ്പിക്കുമ്പോൾ മനോഹരമായിട്ടുള്ള മേശകളായി, കസേരകളായി, വാതിലുകളായി, കട്ടിലുകളായി നമുക്ക് നമ്മുടെ മുമ്പിൽ രൂപാന്തരപ്പെടുന്നു. എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ യൗസേപ്പ് പിതാവ് കാണിച്ചു തരിക, അദ്ദേഹം ഒരു തച്ചനായിരുന്നു. ഈ തകർന്നു കിടക്കുന്ന ഏതൊക്കെ രീതിയിലുള്ള മരക്കഷ്ണങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്നോ, ആ കുടുംബത്തിലുള്ള മരക്കഷ്ണങ്ങളെയെല്ലാം കൂട്ടിയോജിപ്പിക്കുവാൻ നമുക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. ഓർത്തു നോക്കുക, വേണമെങ്കിൽ യൗസേപ്പ് പിതാവിന് മറിയത്തെ എന്നേക്കുമായി ഉപേക്ഷിക്കാമായിരുന്നു, അവളെ കല്ലെറിയിക്കാമായിരുന്നു. നമുക്ക് തകർക്കാൻ എളുപ്പാ, എന്നാൽ ഇതിനെയെല്ലാം ഒരുമിപ്പിക്കുവാൻ, കൂട്ടിയോജിപ്പിക്കുവാൻ ഒരുപാട് ത്യാഗമുണ്ട്. കുടുംബത്തിന്റെ കുടുംബനാഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവ് എന്താ ചെയ്തത്? തകർക്കാനല്ല നോക്കിയത്, മറിച്ച് ഇതിനെയെല്ലാം കൂട്ടിയോജിപ്പിക്കാനാ നോക്കിയത്. നമ്മുടെ കുടുംബത്തിൽ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുമ്പോൾ അതങ്ങനെയാണ് ഇങ്ങനെയാണ് തകർന്നു പൊക്കോട്ടെ എന്നല്ല ഈശോ യൗസേപ്പ് പിതാവ് നമുക്ക് തരുന്ന സന്ദേശം, മറിച്ച് അതിനെയെല്ലാം കൂട്ടിയോജിപ്പിക്കുവാൻ. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി നേതൃത്വം കൊടുക്കുന്ന വ്യക്തി അപ്പൻ. എന്നാൽ ഈ അപ്പൻ ഈ കുടുംബത്തെ കൂട്ടിയോജിപ്പിച്ച് മുന്നിൽ നിന്ന് നയിക്കേണ്ട വ്യക്തിയാണ്. രണ്ടാമതായി ഈ തച്ചൻ തരുന്ന സന്ദേശമാണ്. നമ്മൾ ഓർത്തു നോക്കുക, പഴകി ദ്രവിച്ച മരക്കഷ്ണങ്ങളുണ്ടല്ലോ, ഈ പഴകി ദ്രവിച്ച മരക്കഷ്ണങ്ങളെയെല്ലാം ഈ തച്ചൻ എപ്പോഴും ചിന്തേറിട്ടുകൊണ്ട് മിനുസമുള്ളതാക്കി മാറ്റും. നമ്മളൊന്ന് ഓർത്തു നോക്കി, 5ഉം 8ഉം 10ഉം 15ഉം വർഷം ഈ പഴകി ദ്രവിച്ചതായിരുന്നു ഈ മരക്കഷ്ണം. എന്നാൽ ഒരു തച്ചന്റെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ തച്ചൻ അതിനെ ചിന്തേറിട്ട് ഏറ്റവും മനോഹരമുള്ളതാക്കി മാറ്റുന്നില്ലേ? ഇതുപോലെ തന്നെ നമ്മളും ഓർക്കേണ്ടതാണ്, നമ്മുടെ കുടുംബത്തിലുമില്ലേ ചില മക്കളൊക്കെ വഴിപിഴച്ചു പോകുന്ന അവസ്ഥ. ഈ വഴിപിഴച്ചു പോകുന്ന അവനെ തള്ളിക്കളയുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അവരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു വലിയ മനസ്സ് കുടുംബത്തിന്റെ അപ്പനുണ്ടാകണമെന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവ് നമുക്ക് പറഞ്ഞു തരിക. വഴിപിഴച്ചു പോകുന്ന തലമുറകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ തലമുറകൾക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒരു മാതൃകയാ. പ്രിയപ്പെട്ട അപ്പന്മാരെ, അമ്മമാരെ, നിങ്ങൾ ആരൊക്കെ വഴിപിഴച്ചു പോകുന്നവരെ ഓർത്ത് വേദനിക്കുന്നുണ്ടോ? രഹസ്യ ജീവിതത്തിൽ പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ചോ, അവർ മിനുസമുള്ള മക്കളായി, മാതൃകയായിട്ടുള്ള മക്കളായി അവർ മാറും എന്നുള്ളതാണ്. മൂന്നാമതായി വിശുദ്ധ യൗസേപ്പ് പിതാവ് പറഞ്ഞു തരികയാണ്, മേൽക്കൂര പണിയുന്നവനാണ് തച്ചൻ. ഒരു ആശാരിയെ നമ്മളൊന്ന് വിളിച്ചു നോക്കി, കുടുംബത്തിന്റെ മേൽക്കൂരകൾ പണിയുന്നവനാ ഈ തച്ചൻ. നമ്മളും ഓർക്കേണ്ട കാര്യ, കുടുംബത്തിന്റെ കുടുംബനാഥൻ കുടുംബത്തിന്റെ മേൽക്കൂരയാ. മേൽക്കൂര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംരക്ഷണമല്ലേ? നമ്മുടെ കുടുംബത്തിന് സംരക്ഷണം നൽകേണ്ട വ്യക്തിയാ കുടുംബത്തിന്റെ അപ്പൻ എന്നുള്ളത്. എന്താ നിങ്ങൾ ചിന്തിക്കേ? പകലന്തിയോളം അധ്വാനിക്കുന്ന അപ്പൻ വൈകുന്നേരമായി ബാറിപ്പോയി മദ്യപിച്ച് വീട്ടിലേക്ക് കടന്നു വരുന്നു. എന്താ ആ മനുഷ്യൻ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നത്? അതുപോലെ തന്നെ മക്കളും ഭാര്യയും വീട്ടിലുണ്ട്. ഈ മനുഷ്യൻ വൈകുന്നേരമായി ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് വരുന്നു. ഇതല്ല സംരക്ഷണം എന്ന് പറയുന്നത്. അവരെയും ചേർത്ത് പിടിച്ച് ഞാൻ സഹിച്ചാലും അവർ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, ഇവരെയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ് നമുക്ക് കാണിച്ചു തരുന്ന ഈ തച്ചൻ. നമ്മൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വാർത്ഥത വിട്ടുകളഞ്ഞുകൊണ്ട് ഒരു മേൽക്കൂരിയായി നമ്മളെ പ്രിയപ്പെട്ടവർക്ക് മുഴുവൻ സംരക്ഷണമായി തീരണം. വിശുദ്ധ യൗസേപ്പ് പിതാവ് സത്രത്തിൽ സ്ഥലം കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തത്? അവിടെ ഒരു മേൽക്കൂരിയായി വിശുദ്ധ യൗസേപ്പ് പിതാവ് നിന്നു എന്നുള്ളതാണ് മറിയത്തിനും ഉണ്ണീശോയ്ക്കും. ഇതുപോലെ തന്നെ തച്ചൻ നമുക്ക് പറഞ്ഞു തരുന്ന മറ്റൊരു സന്ദേശമുണ്ട്. ഉള്ളിയും മരവും ചുറ്റികയും എല്ലാ കരങ്ങളിലെടുത്ത വ്യക്തിയാണ് തച്ചൻ. ഒരു ആശാരി നമ്മുടെ ഭാവനയിലുണ്ട്. അവനെക്കുറിച്ചുള്ള ചിത്രം എന്താ? അവൻ്റെ കയ്യിൽ ചുറ്റികയുണ്ടാവും, അവൻ്റെ കയ്യിൽ ഉളിയുണ്ടാവും, അവൻ്റെ കയ്യിൽ ആണിയുണ്ടാവും, അവൻ്റെ കയ്യിൽ മരമൊക്കെ ഉണ്ടാവും. ഇത് വിശുദ്ധ യൗസേപ്പ് പിതാവ് തൻ്റെ കുടുംബത്തെ പരിപാലിക്കാൻ വേണ്ടി ചെയ്ത ജോലിയാ. ഇത് കുഞ്ഞുനാൾ മുതൽ തൻ്റെ മകൻ ഉണ്ണിയേശുവും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ ഉണ്ണിയേശുവിനെ കാൽവരിയിലേക്ക് കടന്നു ചെന്നപ്പോൾ ഈ മരം കണ്ടു കഴിഞ്ഞപ്പോൾ, മരക്കുരിശ് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ണിയേശു പതറിയില്ല. ആണി കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ണിയേശു പതറിയില്ല. അതുപോലെ തന്നെ ചുറ്റിക കണ്ടു കഴിഞ്ഞപ്പോഴും ഉണ്ണിയേശു പതറിയില്ല. കാരണം കുഞ്ഞുനാൾ മുതൽ ഇത് അവൻ കണ്ടിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കളെ സഹനങ്ങളും വേദനകളും നൊമ്പരങ്ങളും അത് എന്താണ് എന്ന് കാണിച്ചു കൊടുക്കണം. അല്ലാതെ ഒരു സോഫിസ്റ്റിക്കേറ്റഡായി ദുഃഖങ്ങളില്ലാത്ത വേദനകളില്ലാത്ത ഒരു ലോകത്തിലല്ല വളർത്തിക്കൊണ്ടുവരേണ്ടത്. നാളെ അവരുടെ ജീവിതത്തിൽ കുരിശുകളും സഹനങ്ങളും പ്രതിസന്ധികളും വരും. അതിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കണോ? ഈ അപ്പൻ തിരിച്ചറിയണം. മക്കളെ ഈ മാതാപിതാക്കൾ കടന്നു വന്ന യാതനകളും വേദനകളും മനസ്സിലാക്കി കൊടുക്കണം. ഒരു കുഞ്ഞും നാളെ തകരില്ല. അല്ലെങ്കിൽ നാളെ ഒരു പ്രതിസന്ധി വന്നു, ആത്മഹത്യയല്ല മാർഗം, ഇത് ഈ മക്കൾ ചിന്തിക്കും. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഈ തച്ചൻ നമുക്ക് പറഞ്ഞു തരിക, ഉള്ളിയും ചുറ്റികയും ആണിയും മരവും എല്ലാം കണ്ടിട്ട തൻ്റെ മക്കളെ വളർത്തിക്കൊണ്ടുവന്നേ. ഇതുപോലെ തന്നെ വീണ്ടും വിശുദ്ധ യൗസേപ്പ് പിതാവ് നമുക്ക് പറഞ്ഞു തരികയാണ്.
തച്ചൻ ഒരു ശുശ്രൂഷകരാ. ശുശ്രൂഷകന്റെ പ്രത്യേകത എന്താ? ജോലി ചെയ്ത് സഹായിച്ചു സഹായിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി, തൻ്റെ കുടുംബത്തെ, ജീവിത പങ്കാളി, മക്കളെ എപ്പോഴും സഹായിക്കുന്ന വ്യക്തിയാ ഒരു കുടുംബത്തിന്റെ കുടുംബനാഥൻ. അവൻ വ്യയം ചെയ്ത് വ്യയം ചെയ്ത് ഇല്ലാതായി തീരുക. നമുക്ക് കാണാൻ സാധിക്കും, ഒരു ഭവനം പണിയുന്നു, അതിന്റെ കട്ടിള പുറമെ വെച്ച് പണിതുകൊണ്ടിരിക്കുക. ഇതിനുശേഷം പണി കഴിഞ്ഞ് അത് അകത്തേക്ക് കൊണ്ടുവരുമ്പോ ഒരു പക്ഷേ അതിന്റെ ഭിത്തിയുണ്ടല്ലോ, ഭിത്തി ഒരു പക്ഷേ ചെറുതായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഭിത്തിയാണോ തകർക്കുക, അല്ലെങ്കിൽ ഈ വാത് അല്ലെങ്കിൽ ഇതിന്റെ കട്ടിളയാണോ നമ്മൾ തകർക്കുക? നമ്മൾ ചിന്തേറിട്ട് ചിന്തേറിട്ട് അതിന്റെ കട്ടിളയുടെ വലിപ്പം കുറയ്ക്കും. സ്വയം സ്വയം ചെറുതായി ചെറുതായി വരുന്ന അവസ്ഥ വിശുദ്ധ പിതാവ് ഈ കുടുംബത്തിന്റെ മാതാപിതാക്കൾക്ക് കാണിച്ചു തരിക. ഞാൻ ഇല്ലാതായി, ഞാൻ ഇല്ലാതായി, ഒരു മെഴുകുതിരി പോലെ കത്തിയെരിഞ്ഞ് ഇല്ലാതായി തീരാറുള്ള ജീവിതമാ ഈ പിതൃത്വം എന്നുള്ളത് കൊണ്ട് നമുക്ക് കാണിച്ചു തരുന്നത്. വീണ്ടും വിശുദ്ധ പിതാവ് നമുക്ക് പറയുകയാണ്, മലയാളത്തിൽ സാഹിത്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരു പെരുന്തച്ഛനെ കുറിച്ച്. ഈ പെരുന്തച്ഛന്റെ പ്രത്യേകത എന്താ? തൻ്റെ മകൻ തന്നേക്കാൾ വളരുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ അവനെ തകർക്കാൻ നോക്കിയവനെ പെരുന്തച്ഛൻ. എന്നാൽ നമുക്ക് പറഞ്ഞു തരിക വിശുദ്ധ പിതാവ് അവൻ തച്ചനായിരുന്നു എന്ന്. അവൻ എന്താ കാണിച്ചു കൊടുത്തേ? നമുക്ക് കാണിച്ചു തരുന്ന മാതൃക എന്താ? അവൻ ആരെയും തകർത്ത് കളയല്ല ചെയ്തത്, മറിച്ച് തൻ്റെ മകൻ വളർന്നു വന്നപ്പോൾ അതിൽ ആനന്ദിക്കുകയാണ്, സന്തോഷിക്കുകയാണ് യൗസേപ്പ് പിതാവ് ചെയ്തത്. ഇന്നും ഈ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ നമ്മളെക്കാൾ വളരും, വളരണം, അതിൽ സന്തോഷിക്കണം. അതോടൊപ്പം തന്നെ മക്കൾക്ക് അർഹമായ നീതി ഓരോ കാലഘട്ടത്തിലും മാതാപിതാക്കൾ കൊടുക്കണം. അവർക്ക് പ്രായമായി, ആ പക്വതയിലേക്കായി നമ്മുടെ സ്ഥലം വീതം വെച്ച് കൊടുക്ക്, ഉള്ളത് വീതം വെച്ച് കൊടുക്ക്. അല്ലാതെ ഈ അപ്പം മരിച്ചു കഴിയുമ്പോൾ മക്കൾ കോടതി കയറുന്ന അവസ്ഥ നമ്മുടെ കുടുംബത്തിലുണ്ടാവരുത്. പ്രിയപ്പെട്ടവരെ, തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ തൊഴിൽ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഈ വചന ശുശ്രൂഷയെ പങ്കെടുക്കുന്ന സകല മക്കളെയും അവിടുന്ന് ആശീർവദിക്കണമേ. ഈ സമയം അവിടെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ, അവിടെ തൊഴിൽ മേഖലകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ പക്കലേക്ക് വരുന്നു. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരന്റെ മുമ്പിൽ മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.